വൈപ്പിൻ സംസ്ഥാനപാതയിൽ പുനർനിർമ്മിച്ച പാലങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾ തകരുന്നു. ടാറിംഗ് ഒഴിവാക്കിയതാണ് കാരണമെന്ന് സംശയം. വൈപ്പിൻ സംസ്ഥാനപാതയിൽ ഇടക്കാലത്ത് വീതി കൂട്ടി പുനർനിർമ്മിച്ച പാലങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾ തകർന്ന് കമ്പികൾ പുറത്തുവന്നു തുടങ്ങി. ടാറിംഗ് ഒഴിവാക്കിയതിനെ തുടർന്ന് വിവിധ പാലങ്ങളിൽ കോൺക്രീറ്റ് തകരുന്നുവെന്ന് നേരത്തെ മുതലുള്ള പരാതി പരിഹരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. പാലങ്ങൾ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തതിനു ശേഷം പലതവണ സംസ്ഥാനപാതയിൽ ടാറിംഗ് നടന്നെങ്കിലും പാലങ്ങളുടെ പ്ലാറ്റ്ഫോം മാത്രം ഒഴിവാക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്ലാറ്റ്ഫോമിൽ വിള്ളലുകൾ വീണു തുടങ്ങിയിരുന്നു. വെയിൽ ശക്തമാവുകയും വാഹനസഞ്ചാരം വർദ്ധിക്കുകയും ചെയ്തതോടെ പലയിടത്തും കോൺക്രീറ്റ് പൊട്ടിപ്പൊളിയാനും തുടങ്ങി. മഴ ശക്തമായതോടെ വിള്ളലുകളിലൂടെ ഉള്ളിലേക്ക് വെള്ളമിറങ്ങി കോൺക്രീറ്റ് കൂടുതൽ തകർന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കമ്പികൾ പുറത്തു വന്നിരിക്കുന്നത്. ടാറിംഗ് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്നിട്ടും വ്യക്തമായ വിശദീകരണം നൽകാൻ പൊതുമരാമത്ത് അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ജനപ്രതിനിധികളും ഇക്കാര്യത്തിൽ ഇടപെടാത്ത സ്ഥിതിയാണ്. ഇടക്കാലത്ത് ചില സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തെ തുടർന്ന് ചില പാലങ്ങളിൽ പ്രത്യേക മിശ്രിതം ഉപയോഗിച്ച് വിള്ളലുകൾ അടച്ചിരുന്നു. കോടിക്കണക്കിന് രൂപ ചെലവിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയ പാലങ്ങളാണ് ഇത്തരത്തിൽ അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് നശിക്കുന്നതെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. News one, Paravur.
മുനമ്പം സംസ്ഥാന പാതയിലെ പുനർനിർമ്മിച്ച പാലങ്ങളുടെ ഇന്നത്തെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ആ, അവസാനം പണി പൂർത്തീകരിച്ച പാലമാണ് കുഴുപ്പള്ളിയിലെ ഈ പാലം. ഇതിൽ ഇപ്പോൾ തന്നെ കോൺക്രീറ്റ് കടന്നു മാറി കമ്പികൾ പുറത്ത് കാണുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കുറച്ച് നാൾക്ക് മുമ്പ്, ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ, ഇതിനു മുമ്പ് ഏഹ് കോൺക്രീറ്റ് ഇട്ട് ഓട്ടടക്കുന്ന പരിപാടിയൊക്കെ, കലാപരിപാടികളൊക്കെ ഇവിടെ നടന്നിട്ടുള്ളത്. ഇതേ അവസ്ഥ തന്നെയാണ് ഏഹ് എടവനക്കാട് ഏഹ് കു- ആ, അയ്യമ്പിള്ളി അവിടുത്തെ പാലവും നായരമ്പലം പാലവും വെളുത്താർമിലുള്ള പാലവും. ഇതിനേക്കാൾ ഏഹ് ഭീകരമായിട്ടുള്ള അവസ്ഥയിലാണ് അവിടെ ഏഹ് പാലം കാണാൻ കഴിയുന്നത്. നിരവധി തവണ യാത്രക്കാരും ഏഹ് വിവിധ കക്ഷികളും ഏഹ് സമരങ്ങളും പരിപാടികളൊക്കെ നടത്തിയെങ്കിലും വെറുതെ ഓട്ടയടക്കുന്ന പരിപാടി മാത്രം ചെയ്തിട്ട് ഏഹ് ഒരു കണ്ണിൽ പൊടിയിടുന്ന രീതിയിലാണ് ഉദ്യോഗസ്ഥർ പെരുമാറിയിട്ടുള്ളത്. ഈ ഏഹ് പാലം ഏഹ് പ- പാലങ്ങൾ പണിത കരാറുകാരും ഉദ്യോഗസ്ഥരും ഏഹ് കാണിച്ചിട്ടുള്ള കൃത്യവിലോപത്തിന്റെ ഏഹ് റിസൾട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ പാലത്തിന്റെ കമ്പി വരെ പുറത്ത് കണ്ടു തുടങ്ങി. ഇനി ഇതിൽ ഇതിൽ കൂടി വെള്ളം ഇറങ്ങി, മഴ പെയ്യുമ്പോൾ വെള്ളം ഇറങ്ങി, അങ്ങനെ കോൺക്രീറ്റ് നശിഞ്ഞ് പാലം തന്നെ അപകടത്തിലാവുന്ന സാഹചര്യത്തിലേക്ക് ഇത് പോകും. എത്രയും പെട്ടെന്ന് ഇത് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരായ ഏഹ് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കും കരാറുക്കെതിരെ നടപടി എടുക്കണമെന്ന്, ഇല്ലെങ്കിൽ ജനങ്ങൾ, പൊതുജനങ്ങൾ രംഗത്തിറങ്ങി ശക്തമായ പ്രക്ഷോഭം നടക്കുമെന്നും ആണ് എനിക്ക് പറയാനുള്ളത്.